കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു, ഇനി ഇതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇനി നമുക്കിതിൽ അടുത്ത മാർഗം എന്ന് പറഞ്ഞാൽ പിന്നെ സർജറി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ എവിടെയെങ്കിലും മേജർ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിക്കൊണ്ട് സർജറിക്കുള്ള എന്തുവാന്ന് വെച്ചാൽ നോക്കിക്കോളാൻ പറഞ്ഞു. കഴിഞ്ഞ മാസം 16-ാം തീയതി വന്ന് ഇവിടെ അഡ്മിറ്റായി. 17 ദിവസം ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ കിടന്ന് എല്ലാം സുഖം, പിന്നെ നന്നായിട്ട് സുഖമായി.
ഇപ്പോഴാണ് ഞാനൊരു 2 വർഷത്തിന് ശേഷം വേദന ഇല്ലാതൊന്ന് ഇരിക്കുന്നത് തന്നെ. ഞാനാണെങ്കിലും എൻ്റെ പാരൻസ് ആണെങ്കിലും ഇവിടെ ഡോക്ടേഴ്സിൻ്റെ അടുത്താണെങ്കിലും സ്റ്റാഫിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും താങ്ക്ഫുള്ളാണ്.
നല്ല റിസൾട്ടാണ് എനിക്ക് 12 ദിവസം കൊണ്ട് കിട്ടിയത്. അനങ്ങാൻ വയ്യാത്ത രീതിയിൽ ഇവിടെ വന്ന് ഞാൻ നല്ല സുന്ദരമായിട്ട് എഴുന്നേറ്റ് നടന്നു. ഇപ്പം എനിക്ക് എല്ലാം ചെയ്തു. 4 മാസം മുമ്പ് നടന്ന സംഭവമാണ്.
ഞാൻ ശരിക്ക് ഒരു 2 വർഷത്തോളം പൂർണ്ണമായിട്ട് കിടന്ന അവസ്ഥയായി. ഇവിടുത്തെ ചികിത്സ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് എനിക്ക് കുറേശ്ശെ വർക്ക് ചെയ്യാനും പുറത്തേക്ക് ഇറങ്ങി യാത്ര ചെയ്യാനൊക്കെ സാധിക്കുന്നത്.
ഡ്രൈവിങ്ങും അതുപോലുള്ള ജോലികളാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. വൈഫും ആയുർവേദ തെറാപ്പിസ്റ്റാണ്. ഇവിടെ വരുന്ന സമയത്ത് നേരെ കാല് കുത്തി നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വലത്തെ കാലിന് തീർത്തും ശോഷിച്ചു പോയായിരുന്നു. ഉറക്കമൊന്നും നേരെ തന്നെ കിട്ടുന്നില്ലായിരുന്നു. ഇവിടെ വരുന്നതിന് മുന്നേ നല്ല പെയിനായിരുന്നു. കട്ടിലേ കിടക്കാനോ ഇരിക്കാനോ നിൽക്കാനോ നടക്കാനും ഒന്നും സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് ഭക്ഷണം പോലും കഴിച്ചുകൊണ്ടിരുന്നത്. കാലിന് ഫുട്ട് ഡ്രോപ്പ് ഉണ്ടായിരുന്നു, നല്ല ഫുട്ട് ഡ്രോപ്പ് ഉണ്ടായിരുന്നു. അതൊരു 90% മാറിയിട്ടുണ്ട്. ശകലം ഇതേ ഉള്ളൂ ഇനി ആകെ.
എൻ്റെ പേര് സിജിനി. ഞാൻ കൊല്ലം ജില്ലയിലെ ഈസ്റ്റ് കല്ലട. എനിക്ക് 2.5 വർഷം കൊണ്ടേ നടുവേദനയായിരുന്നു. പല പല ആശുപത്രികളിൽ പോയിട്ടും അതൊന്നും ശരിയാകാതെ തപസ്യ എന്ന ഹോസ്പിറ്റലിൽ കണ്ടുപിടിച്ചത് ഡിസ്ക് ബൾജായിരുന്നു. എൻ്റെ തേർഡ് സ്റ്റേജ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാണ് 17 ദിവസം കിടന്നു. എന്നെ കിടത്തിയായിരുന്നു കൊണ്ടുവന്നത് വണ്ടിയിൽ. എനിക്കിപ്പോൾ ഒരു വേദനയുമില്ല.
Tapasya Ayurveda Physiotherapy and Rehabilitation Centre, Ochira.